Attingal ഗ്രീൻ ലൈൻ ലോഡ്ജിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ യുവതിയുടെ സുഹൃത്തായിരുന്ന ലോഡ്ജ് ജീവനക്കാരനെ പോലീസ് പിടികൂടി. പ്രതിയായ ജോബി ജോർജിനെ കോഴിക്കോട് നിന്നാണ് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൊല്ലപ്പെട്ട അസ്മിനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി.
ദേഹമാസകലം കുപ്പികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കൊലപാതകമാണെന്ന് മനസ്സിലായ പോലീസ് പ്രതിക്കായുള്ള തിരച്ചിലും ആരംഭിച്ചു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കോഴിക്കോട് നിന്നും പ്രതിയെ കണ്ടെത്തിയതോടെയാണ് ആറ്റിങ്ങലിലെ ലോഡ്ജിൽ നടന്ന അരുംകൊലയുടെ ചുരുളഴിഞ്ഞത്.
കോഴിക്കോട് സ്വദേശിനിയായ അസ്മിനയാണ് ദാരുണമായ കൊലപാതകത്തിനിരയായത്. കോട്ടയം സ്വദേശി ജോബിൻ ജോർജാണ് കൊല നടത്തിയത്. മാവേലിക്കരയിലെ ഹോട്ടലിൽ പാചകത്തൊഴിലാളിയായിരിക്കെയാണ് അതേ ഹോട്ടലിലെ ജീവനക്കാരനായ ജോബിനുമായി അസ്മിന അടുപ്പത്തിലായത്. പിന്നാലെ ഒരുമിച്ച് താമസവും തുടങ്ങി. മുൻപ് വിവാഹബന്ധം വേർപെടുത്തി നിന്ന ഇരുവരും പിന്നീട് പല കാരണങ്ങളാൽ വേർപിരിഞ്ഞു. ജോബിന് ആറ്റിങ്ങലിലെ ഹോട്ടലിൽ ജോലി ലഭിച്ചതോടെ ഇവർ വീണ്ടും അടുപ്പത്തിലായി. ജോബിന്റെ നിർദ്ദേശപ്രകാരം ആറ്റിങ്ങലിലേക്ക് അസ്മിന വന്നു. ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയാണ് ഇവരെ ജോബിൻ ഹോട്ടലിൽ താമസിപ്പിച്ചിരുന്നത്. തുടർന്നിരുവരും മുറിക്കകത്ത് വെച്ച് മദ്യപിക്കുകയും വാക്കുതർക്കമുണ്ടാവുകയുമായിരുന്നു. അസ്മിന തന്റെ രണ്ടാം വിവാഹത്തിലുള്ള മകളെ കാണാൻ പോകുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. മദ്യക്കുപ്പികൾ കൊണ്ട് ഇരുവരും പരസ്പരം ഉപദ്രവിച്ചു. ഇതിനിടെ തലയ്ക്കടിയേറ്റ് നിലത്തുവീണ അസ്മിനയെ ജോബി കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് കായംകുളത്തു നിന്നും മംഗലാപുരം ഭാഗത്തേക്ക് പോകവെ പ്രതിയെ കോഴിക്കോട് വെച്ച് പിടികൂടിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.